നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ഡൽഹിയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഡൽഹി ഇന്ത്യ മുന്നണിക്കെന്ന സൂചന ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടി നേതാവും ഡൽഹി മുൻ മുഖ്യമന്ത്രിയുമായ യോഗാനന്ദ് ശാസ്ത്രി കോൺഗ്രസിൽ ചേർന്നിരിക്കുകയാണ്. രാജ്യതലസ്ഥാനത്തെ ഇളക്കിമറിച്ചുകൊണ്ടുള്ള ഒരു വാർത്തയാണ് ഇത് എന്നത് തീർച്ച. എ ഐ സി സി ചുമതലയിലുള്ള ദീപക് ബാബരിയയുടെ സാന്നിധ്യത്തിലാണ് യോഗാനന്ദ് ശാസ്ത്രി കോൺഗ്രസ് പാർട്ടിയിൽ ചേർന്നിരിക്കുന്നത്. ജനാധിപത്യത്തെയും ഭരണഘടനയെയും സംരക്ഷിക്കാൻ കഴിയുന്നവരെയാണ് ഈ രാജ്യത്തിന് ആവശ്യമെന്നും അതുകൊണ്ടാണ് കോൺഗ്രസിൽ ചേർന്നത് എന്നുമാണ് യോഗാനന്ദ് ശാസ്ത്രി പറഞ്ഞത്. എൻ സി പിയുടെയും കോൺഗ്രസിന്റെയും ആശയങ്ങൾക്ക് സമാനതകളുണ്ടെന്നും എന്നാൽ ഇന്ന് രാജ്യത്തിന് കോൺഗ്രസിന്റെ ആവശ്യം അനിവാര്യമാണെന്നും യോഗാനന്ദ് ശാസ്ത്രി പറയുന്നു. അതുകൊണ്ട് തന്നെ ജനാധിപത്യത്തെയും ഭരണഘടനയെയും സംരക്ഷിക്കാൻ കഴിയുന്നവരെയാണ് രാജ്യത്തിന് ആവശ്യമെന്നും എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കണമെന്നും അതാണ് കോൺഗ്രസിന്റെ ആത്മാവെന്നും യോഗാനന്ദ് ശാസ്ത്രി തുറന്നടിച്ചു. മുൻ ഡൽഹി നിയമസഭാ സ്പീക്കറായിരുന്ന യോഗാനന്ദ് ശാസ്ത്രി ഡൽഹി കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളിൽ ഒരാളായിരുന്നു. അന്നത്തെ ഡൽഹി മുഖ്യമന്ത്രി ഷീല ദീക്ഷിത്തിന്റെ ഒന്നര ദശാബ്ദക്കാലത്തെ ഭരണത്തിൽ സുപ്രധാന പദവികൾ വഹിച്ച അദ്ദേഹം രണ്ടു തവണ മാളവ്യ നഗർ മണ്ഡലത്തെയും ഒരു തവണ മെഹ്റൌളി നിയമസഭാ മണ്ഡലത്തെയും പ്രതിനിധീകരിച്ചിട്ടുണ്ട്. പക്ഷേ പിന്നീട് അദ്ദേഹം കോൺഗ്രസ് പാർട്ടി വിട്ട് എൻ സി പിയിലേക്ക് ചേരുകയായിരുന്നു. കോൺഗ്രസിന്റെ ശക്തി കുറയുന്നതിന്റെ ഭാഗമായിട്ടാണ് അന്നത് സംഭവിച്ചത്. പക്ഷേ അദ്ദേഹം അടക്കമുള്ള ഒരുപാട് പ്രവർത്തകരും നേതാക്കളും തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഒരു എൻ സി പിക്കാരൻ കോൺഗ്രസിൽ എത്തിയതിൽ എന്തിന് ആഘോഷിക്കുന്നു എന്ന ചോദ്യം സ്വാഭാവികമാണെങ്കിലും അതിന് കാരണം മറ്റൊന്നുമല്ല, ഡൽഹിയുടെ മനസ്സ് ഇളകിമറിയുന്നു എന്ന സൂചന കൂടിയാണ് ഇവിടെ കോൺഗ്രസിൽ ആഘോഷിക്കപ്പെടുന്നത്. യോഗാനന്ദ ശാസ്ത്രിയുടെ കോൺഗ്രസ് പ്രവേശനം പാർട്ടിക്ക് വലിയ കരുത്താകുമെന്ന് വിശ്വസിക്കുന്നതായി കോൺഗ്രസ് നേതൃത്വവും വ്യക്തമാക്കുന്നുണ്ട്. യുവാക്കളെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ അദ്ദേഹം സമർത്ഥനാണെന്നാണ് ഡൽഹി രാഷ്ട്രീയം വിശ്വസിക്കുന്നത്. പത്തു വർഷമായി ഡൽഹിയിലെ ഏഴ് സീറ്റുകളും ബി ജെ പിയാണ് കൈവശം വെച്ചിരിക്കുന്നത്. അതിലൊരു മാറ്റം വരും എന്ന സൂചനയാണ് കോൺഗ്രസ് പ്രവർത്തകരുടെ ഉയർത്തെഴുന്നേൽപ്പിന് കാരണമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഡൽഹിയിൽ ഏഴ് സീറ്റുകളിൽ നാലിൽ എ എ പിയും മൂന്ന് സീറ്റിൽ കോൺഗ്രസുമാണ് മത്സരിക്കുന്നത്. അതിൽ പല സർവേ റിപ്പോർട്ടുകൾ പ്രകാരം കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾ വിജയിക്കുമെന്ന റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. മാത്രമല്ല, ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് ബി ജെ പിക്ക് തിരിച്ചടിയാവുകയും ഇന്ത്യ മുന്നണിക്ക് അനുകൂലമാവുകയും ചെയ്യുമെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്.